ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചക്കപ്പഴം കൊണ്ട് അസാധ്യ രുചിയിലുള്ള ഒരു പലഹാരമാണ് ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ഇപ്പോൾ ചക്ക സീസൺ ആണല്ലോ. ചക്ക കിട്ടുന്ന സമയം ഇതുപോലെ സൂപ്പറായിട്ടുള്ള ഒരു സ്നാക്ക് നിങ്ങൾക്കും ചെയ്തെടുക്കാം. വളരെ എളുപ്പം തയ്യാറാക്കാവുന്നതും ടേസ്റ്റിയും അതിലേറെ ഹെൽത്തിയുമാണ് നമ്മുടെ ഈ പലഹാരം. വൈകിട്ടത്തെ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് കൂടിയാണ് ഇത്. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള ഈ സ്നാക്സിൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരും അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എന്നിവ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ അടിപൊളി സ്നാക്സിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചക്കപ്പഴം ഒരു പകുതി ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവും പാടയും എല്ലാം കളഞ്ഞതാണിത്. പിന്നെ ശർക്കര പാനി, അത് 3/4 കിലോ ശർക്കര പാനിയാക്കി വച്ചതാണിത്. ഏലക്കാപ്പൊടി 1.5 ടേബിൾ സ്പൂൺ, ചുക്കുപൊടി 1.5 ടേബിൾ സ്പൂൺ. അടുത്തതായി നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഈ കുതിർത്ത പച്ചരി, ചക്കപ്പഴം, പിന്നെ ശർക്കര പാനി ഇവയെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി അരിച്ചാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് ഒന്ന് മയത്തിൽ അരച്ചെടുത്തുകൊണ്ട് വരാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല. ശർക്കര പാനി ഉപയോഗിച്ച് മാത്രമാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇപ്പോൾ ബാറ്റർ നല്ല രീതിയിൽ അരഞ്ഞ് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ബാറ്റർ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ ചുക്കുപൊടി, ഒരു നുള്ളു ഉപ്പ്, പിന്നെ ഒരു നുള്ളു സോഡാപ്പൊടി ഇത്രയും ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ബാക്കിയുള്ള ശർക്കര പാനിയും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് മാറ്റിവെക്കാം. ശേഷം ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വറുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ ബാറ്ററിൽ നിന്ന് അല്പം എടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഈ ഷേപ്പിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തീ മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം വയ്ക്കേണ്ടത്. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം വേകുകയുമില്ല, പുറം ഭാഗം കരിഞ്ഞും പോകും. അതുകൊണ്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കേണ്ടത്. ഒരു ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അടുത്തതും പാകമായി വരുമ്പോൾ, അതായത് ബ്രൗൺ നിറമായി വരുമ്പോൾ കോരി പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ബാക്കിയുള്ള മാവും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ കിടുക്കാച്ചിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു പലഹാരമാണിത്. വൈകിട്ടത്തെ ചൂട് ചായക്കൊപ്പമോ അല്ലെങ്കിൽ കട്ടൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് കൂടിയാണ് ഇത്. വളരെ ഗുണഗണങ്ങളുള്ള ചക്കപ്പഴം കൊണ്ട് ഉണ്ടാക്കിയ സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു.
നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.